ഹായ് ഫ്രണ്ട്സ്, ഷഫീറാണ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊറിയാത്തിലാണ്. ഇമാമുണ്ട് കൂടെ. ഹായ്. ഹായ്. അപ്പോൾ നമ്മൾ കൊറിയാത്തിലൊരു സൈറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു. സൈറ്റ് വിസിറ്റ് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചു പോകണം. തിരിച്ചു പോണ സമയത്ത് ഇവിടെ അടുത്താണ് ഖുറിയാത്ത് ഡാം ഉള്ളതാണ്. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പോയി നോക്കാം, ജസ്റ്റ് ഡാം ഒന്ന് കാണാന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ കുറവായിരിക്കും, മറ്റേ ഇപ്പോൾ ആ സീസൺ അല്ലല്ലോ, ഇപ്പോൾ വെള്ളത്തിന്റെ ഒക്കെ ഒരു കുറവുണ്ടാവും. എന്നാലും ജസ്റ്റ് ആ ഭാഗമൊക്കെ ഒന്ന് കണ്ട് ആ വിഷ്വലോ ആ പോകുന്ന വഴികളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നൈസായിട്ട് വരാന്നുള്ളൊരു പ്ലാനാണ്. അങ്ങനെ കേസ് നമ്മൾ ദൈഖ ഡാമിലേക്ക് ഉള്ള വഴി പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മലനിരകൾ കാണുന്നുണ്ട് അവിടെ ബാക്കിൽ, നെല്ലിയാമ്പതി മലനിരകൾ. നമ്മൾ പാലക്കാട് വഴിക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാം നെല്ലിയാമ്പതി ആ മുനമ്പ് കണ്ടില്ലേ, അത് ഫുള്ള് പച്ചപ്പായിരിക്കും, ഇവിടെ ഫുള്ള് ഡ്രൈ ആണ്. അടിപൊളി കേട്ടോ, നല്ല രസം അവിടെ ദൂരെ കാണാൻ. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് തികച്ചും ഒരു ഉൾനാട്ടിലൂടെയാണ് കേട്ടോ, ഉൾഗ്രാമങ്ങളിലൂടെയാണ് പോണത്. ഇവിടെ പലയിടങ്ങളിലായിട്ട് ഗ്രാമവാസികളെ കാണാൻ പറ്റും, കൃഷികൾ കാണാൻ പറ്റും, പിന്നെ ഈ കുറേ ആടും ഇതൊക്കെ മേഞ്ഞ് നടക്കുന്നത് കാണാൻ പറ്റും. പിന്നെ വാദികൾ പോണ വഴിയാണ് ഇതൊക്കെ. ഈ ഇതൊക്കെ ക്രോസ് ചെയ്ത് പോണ വാദി പോണ ഏരിയയാണ്. ഇവിടെ കണ്ടോ പച്ചപ്പുകൾ കണ്ടില്ലേ. അപ്പോൾ നല്ലൊരു ഒരു എന്താ പറയുക, ഹൈവേ ഒക്കെ വിട്ട് സിറ്റിയൊക്കെ വിട്ട് ഒരു ഉൾനാടൻ മലമ്പ്രദേശങ്ങളിൽ ഇതാ കുറേ അവരെന്ത് പറ്റിയാണോ വണ്ടിക്ക് എന്ത് പറ്റിയോന്ന് അറിയില്ല. വണ്ടി ടയർ മാറ്റണോ സംശയമുണ്ട്. ഒമാനീസാണ്. Dayqah dam. അങ്ങനെ ഗേസ് നമ്മളിതാ ഡാമിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചപ്പോൾ ഇവിടെ കഴുത നിൽക്കുന്നുണ്ട് അപ്പുറത്ത്, ശരിക്കും കാണുന്നില്ല. വാവ്, അതിന്റെ മുകളിൽ നിന്ന് വെള്ളം ചാടുന്നത് നല്ല രസമായിരുന്നു. എത്രയോ ഭയങ്കര ഒരുപാട് പേര് വന്ന് കണ്ടിരുന്ന സ്പോട്ടാണത്, വന്നിരുന്ന സ്പോട്ടാണ് ഇത്. ശരിക്കും ഖുറിയാത്ത് ടൗണിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോ ഖുറിയാത്ത് ഡാം എന്നറിയപ്പെടുന്ന ദൈക്ക ഡാമിലെത്തിയിരിക്കുകയാണ്. ബാക്കിൽ കാണുന്ന ഡാമിൽ നിന്ന് പോകുന്ന വെള്ളം പോകുന്ന വഴിയാണത്. അപ്പോൾ ഡാമിലൂടെ വെള്ളമുണ്ട്. ചെറിയ വെള്ളം ഇങ്ങനെ കാണാൻ പറ്റും, താഴെ നമുക്ക് വെള്ളം കാണാം. ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ശരിക്കുള്ള വ്യൂ. ശരിക്കും ആ വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ അപ്പൊ വരാൻ പറ്റിയില്ല. ആ ടൈമിൽ ഇവിടെ എത്താൻ പറ്റിയില്ല. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് ഇവിടെ ശരിക്ക് ഷട്ടറൊന്നുമില്ല. ആ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ കൂടെ കണ്ട് ചാടി വരും. അതാണ് ഇവിടുത്തെ രസം, ഭംഗി കാണാനുള്ളത്. നമ്മളാ സ്പോട്ട് നല്ല ഹൈറ്റിലാണിത് പണിതിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊന്ന് കയറാൻ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിരിക്കും ഇതെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അത് ചെറുതൊന്നുമല്ല, വലിയ സ്റ്റെപ്പാണ്. അകലെന്ന് കാണുമ്പോൾ ചെറിയ സ്റ്റെപ്പ് നമ്മളെ ചവിട്ടിൽപടി പോലെ ഉണ്ട്, ചവിട്ടുപടി പോലെ. ഇത് അവിടുന്ന് വെള്ളം വീണ് പോണോ അവിടെ. ഇതിൻ്റെ മറ്റേ ഇതുണ്ട് അവിടെ, ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സംഭവമുണ്ട്. ഇതിൽ കൂടെ വെള്ളം പാസ് ചെയ്ത് പോകും. ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇതുവഴി പാസ് ചെയ്ത് പോകും. ഇവിടെ സ്പിൽവേ പോലത്തെ പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. സൗണ്ട് കേട്ടോ, ശരിക്കും കാണില്ല. അവിടുന്ന് വെള്ളം ഇതുവഴി ചെറിയ ലീക്കുള്ള വെള്ളങ്ങളൊക്കെ ഇതിലെ ചാടിപ്പോകും. ഇപ്പൊ ഗേസ്, നമ്മള് ഡാമിന്റെ താഴ്ഭാഗം ഇപ്പൊ കണ്ടു. ഇനി നമ്മൾ ഡാമിന്റെ മുകളിലേക്ക് പോകാൻ പറ്റുമോ നോക്കണം. ഇവിടുന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ആ ചുരം പോലൊക്കെ കയറി നൈസായിട്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഒന്ന് പോയി നോക്കി നോക്കാം. ഓപ്പറേഷൻ റൂമിന്റെ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയത്. അവിടെ പാർക്കിംഗ് ഉണ്ട്, അവിടെ സ്പിൽവേയുടെ ഇതിൻ്റെ ഒക്കെ ഓപ്പറേഷൻ ഉണ്ട്. അവിടുന്ന് വെള്ളം, ഡാമിൽ നിന്നുള്ള വെള്ളം വന്ന് പൈപ്പ് ലൈൻ വഴിയൊക്കെ കയറ്റി വിടുന്ന ഒരു ഏരിയയാണ്. അത് എവിടേക്ക് പോകണം എന്താണെന്നറിയില്ല. മോനെ സെറ്റ്. അതാണ് ഗേറ്റ് കേട്ടാ അവിടെ കാണുന്നത്. ഇതാണ് ഡാമിലേക്ക് വരുന്ന ഗേറ്റ്. ആ എൻട്രൻസ് വഴി കയറി വരിക. ഓ, ഇവിടെയൊക്കെ പുതിയ റോഡൊക്കെ വെട്ടി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഏകദേശം ഡാമിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇവിടുന്ന് റൈറ്റ് പോകാൻ പറ്റുമോ നോക്കാം. ആദ്യം ലെഫ്റ്റ് പോയി നോക്കി നോക്കാം.
പോവാൻ പറ്റില്ല.
റൈറ്റ് ബ്ലോക്കാണോ?
ബ്ലോക്ക്.
അവിടെ മറ്റേ ഈ സാധനമല്ലേ വെച്ചിട്ടുള്ളൂ, അവിടെ ചെയിൻ ഇട്ടിട്ടുണ്ട്. റൈറ്റ് അങ്ങോട്ട് പോകാൻ പറ്റില്ല, വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, ചെയിൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണം നടന്ന് പോകാൻ പറ്റും. പക്ഷെ അതിന് മുമ്പ് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ എൻട്രൻസ് അവിടെ Horse riding ഉണ്ടെന്നുണ്ടല്ലേ അവിടെ.
Horse riding.
ബോർഡൊക്കെ ഉണ്ടോ? അയ്യോ സിറ്റി.
ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത്. അപ്പോൾ കേസ് നമ്മൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ എൻട്രി ഫീസ് ഉണ്ട്. പാർക്ക് ഇവിടെയാണ്, ഡാമിന്റെ മുകളിലുള്ള പാർക്കും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അങ്ങോട്ട് കയറുമ്പോൾ എൻട്രി ഫീസ് ഉണ്ട്. രണ്ട് റിയാലെന്നാണ് പറഞ്ഞത്. അത് ഒരാൾക്കാണോ രണ്ടാൾക്കാണോ എന്നറിയില്ല. അപ്പോൾ ആ വഴിയൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അവിടെ ബോട്ടിംഗ് ഉണ്ട്. ഇവിടെ താഴെ കണ്ടോ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ ഫാമിലീസിനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇവിടെ ക്ലോസ് ഒന്നുമല്ല, ഓപ്പൺ ആണ്. പക്ഷെ ഇപ്പോൾ ഈ ഉച്ച സമയമായതുകൊണ്ട് തിരക്കില്ല എന്നുള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇവിടെ ഒക്കെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഈവനിങ്ങിലൊക്കെ ഒന്ന് അടിപൊളിയായിരിക്കും. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ വെയിലേ ഉണ്ടാവില്ല. കാരണം ഇത്രയും മലകൾക്ക് അപ്പുറത്തേക്ക് സൂര്യൻ കടന്നു കഴിഞ്ഞാൽ പിന്നെ വെയിലുണ്ടാവില്ലല്ലോ. പക്ഷേ ഈ വെയിൽ ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ട്. പക്ഷേ വെയിലുണ്ടെങ്കിലും ചൂടറിയണില്ല. ഈ ഡിസംബർ ടൈം ആയ കാരണം ചൂടറിയണില്ല. അടിപൊളി കേട്ടോ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല. ബോട്ടിലൊക്കെ കയറി കളിക്കാം, പിള്ളേരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത്. ഡാമിൽ ബോട്ട് സർവീസ് ഉണ്ട്. ഇതാ ഇവിടം വരെയുള്ളൂ. ഇതാണ് ആ ഡാം. ഇതിന്റെ മുകളിൽ കൂടെ വഴിയുണ്ട്, പക്ഷെ അങ്ങോട്ട് വണ്ടി പോവില്ല. അവിടെ എന്താ ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈവനിങ്ങിന് വന്ന് വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ കണ്ട ഒരു ഷെഡ് പോലെ, അതിന്റെ ഉള്ളിൽ ഹോഴ്സ് ഉണ്ടാവും. ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ വരുമ്പോൾ ഒരു ബോർഡ് കണ്ടിരുന്നു അവിടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ. ഓ.